അസ്സലാമു അലൈക്കും. നമുക്ക് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു പരിപ്പ് കറി പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ വെണ്ടയ്ക്കയും പരിപ്പും വലിയ ഉള്ളിയും തക്കാളിയും. അപ്പോൾ നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാം കുക്കറിൽ. അപ്പോഴേക്കും ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാം. അതിന് ശേഷം അതിൽ വലിയ ഉള്ളി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് തക്കാളി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം, സാമ്പാർ പൊടി. സാമ്പാർ പൊടി കുറച്ച് അധികം എടുക്കണേ. പിന്നെ സാമ്പാർ പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. ശേഷം നമ്മൾ കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിരുന്നില്ലേ, അത് വെന്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളകും ഇട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി, നല്ല തേങ്ങയൊന്നും അരക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടക്ക പരിപ്പ് കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുളി അധികം ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അടിപൊളിയാണ്. ബൈ.